Mastani, you are evicted.
പക്ഷേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ഒരു ശിക്ഷ മിസ്റ്റർ മാധവൻകുട്ടിക്ക് കിട്ടിയേ പറ്റൂ.
ഞങ്ങളാരും കൈയടിക്കുന്നില്ല, ഞങ്ങളാരും പോകുന്നില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
എന്താ വേണു മാഷ പ്രശ്നം? ഈ നിൽക്കുന്നവർ തന്നെയാ പ്രശ്നം. അതങ്ങോട്ട് തല്ലി ഓടിച്ചു വിട്. തന്നോട് ചോദിച്ചില്ല.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല മനുഷ്യർക്ക്. നാട്ടുകാരെ മുഴുവൻ കളിയാക്കാം.
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്.
ഒരുമാതിരി കിന്നാരവും പറഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് വന്നിണ്ടല്ലോ, ചൊറിഞ്ഞു കയറുന്നുണ്ട് എനിക്ക്. ഓടി വിടുന്നു.
ഓ, ഞാൻ പോവാ.
ഇത് അപ്പാനിക്ക് വേണ്ടി.
മെന്റൽ കേസ്. മെന്റൽ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച മെന്റൽ.
അങ്ങനെ കാണണം,
കാണാം, എന്തെങ്കിലും പറയണോ?
അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ അല്ലടാ, നോക്കാം.
ഒന്നുമില്ല, I really miss.
I miss you.
Anyway, sorry for everything.
Bye.
കഴിഞ്ഞ നാല് തവണ പറഞ്ഞ ഒന്നുകൂടെ പറയുക, നിർത്തണേ, വയ്യ.